നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള നാലാം T20I മത്സരം 15 റൺസിന് വിജയിച്ചതോടെ ഇന്ത്യ 3-1 പരമ്പരയിൽ അപരാജിത ലീഡായിരിക്കുന്നു. അതായത് പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി ഒരു കളി ബാക്കിയുണ്ട്. അത് ഇംഗ്ലണ്ട് ജയിച്ചാൽ പോലും ഇന്ത്യക്ക് പരമ്പര സ്വന്തം എന്നർത്ഥം. ക്യാപ്റ്റൻ സൂര്യയുടെ കീഴിൽ ടീം ഇന്ത്യ കുതിച്ചു പായുകയാണ്. ഇത് 17-ാമത്തെ അൺബീറ്റൺ സീരീസാണ് ഇന്ത്യക്ക് ഹോമിൽ. T20I ക്രിക്കറ്റിൽ ഇന്ത്യയുടെ 17th unbeaten series for India at home in T20I. ഒരു സംശയവും വേണ്ട, ഈ ഒരു സീരീസിൽ ബെസ്റ്റ് എവർ എന്ന് പറയാവുന്ന തരത്തിലാണ് ഈ ഒരു ഫോർമാറ്റിൽ, അതായത് T20യിൽ ബെസ്റ്റ് എവർ എന്ന രൂപത്തിലാണ് ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ വേൾഡ് കപ്പ് ജേതാക്കളുമാണ് ഈ ഒരു ഫോർമാറ്റിൽ നമ്മൾ. ഇപ്പം പുതിയ ക്യാപ്റ്റൻ സൂര്യയുടെ കീഴിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ്. സൂര്യയുടെ ബാറ്റിംഗ് ഫോമിൻ്റെ കാര്യത്തിൽ ആശങ്കകളുണ്ട്, സംശയമില്ല. പക്ഷേ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ T20I captain എന്ന നിലയിലുള്ള പ്രകടനം നോക്കുക. ഓസ്ട്രേലിയക്കെതിരെ 4-1 വിജയം, സൗത്ത് ആഫ്രിക്കക്കെതിരെ 1-1 സമനില, ശ്രീലങ്കക്കെതിരെ 3-0 വിജയം, ബംഗ്ലാദേശിനെ 3-0 തോൽപ്പിച്ചു, സൗത്ത് ആഫ്രിക്കക്കെതിരെ 3-1 വിജയം പിന്നീട് നേടി. ഇപ്പം ഇംഗ്ലണ്ടിനെതിരെ 3-1 മുന്നിലാണ്. ഒരു മത്സരം കൂടി ബാക്കിയുണ്ട് എന്ന കാര്യം ഓർക്കുക. സോ ക്യാപ്റ്റൻ സൂര്യ ഈ ഒരു ഫോമാറ്റിൽ പൊളിച്ചെടുക്കുകയാണ്. നോക്കുക, അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇപ്പോൾ ഇന്ത്യ 21 T20I മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ 17 വിജയിച്ചിരിക്കുന്നു. ടീം ഇന്ത്യയെ ഏറ്റവും അധികം T20I വിജയങ്ങളിലേക്ക് കൊണ്ടുപോയ നായകന്മാരിൽ അദ്ദേഹം ഇപ്പോൾ നാലാമതാണ്. 21 മത്സരങ്ങൾ, 17 വിജയങ്ങൾ. കോഹ്ലിയുടെ കീഴിൽ 50 മത്സരങ്ങളിൽ നിന്ന് ടീം ഇന്ത്യ 32 വിജയങ്ങൾ നേടിയിട്ടുണ്ട്. അദ്ദേഹമാണ് സൂര്യക്ക് മുകളിലുള്ളത്. ഇനി കോഹ്ലിക്ക് മുകളിൽ MSD ആണ്. 72 മത്സരങ്ങളിൽ നിന്ന് 42 വിജയങ്ങളാണ് അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യ നേടിയിരുന്നതെങ്കിൽ ഈ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് most wins as Indian captain in T20I എന്നുള്ളതിൽ ഒന്നാം സ്ഥാനത്ത് രോഹിത് ശർമ്മയാണ്. 62 മത്സരങ്ങൾ, 50 വിജയങ്ങൾ. എന്തായാലും ഇതിൽ ബാക്കി എല്ലാവരും, സൂര്യ ഒഴികെ ബാക്കി എല്ലാവരും T20യിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട്. സൂര്യയുടെ കീഴിൽ ഇന്ത്യ കുതിച്ചു പായുകയാണ്. ഇത് പുത്തൻ എറയാണ്, സൂര്യകുമാർ യാദവ് എന്ന നായകന്റെ കാലഘട്ടം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.